ഹമാസിന് രഹസ്യ കൂടാരമൊരുക്കി Turkey. അതെ, Turkey യുടെ ബൈരക്തർ ഡ്രോണുകളും ആയുധങ്ങളും യുദ്ധവിമാനങ്ങളുമെല്ലാം കര അതിർത്തി വഴിയും രഹസ്യ അതിർത്തി വഴിയും കടൽ വഴിയുമൊക്കെ ഗാസയിലേക്ക് എത്തുകയാണ്, ഹമാസിന്റെ കൈകളിലേക്ക് എത്തുകയാണ്. ആരും ശ്രദ്ധിക്കാതെ പോകുന്ന Turkey Turkey ശരിക്കും ഹമാസ് ഭീകരരുടെ ഒളിത്താവളമായി മാറുന്നു. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും നിർണായകമായ വിവരങ്ങൾ, ഗാസയിലെ ഹമാസ് തുരങ്കങ്ങൾ ഇറാനിലേക്കും Turkey യിലേക്കും എത്തുന്ന തരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ്. ഈ തുരങ്കങ്ങൾക്കടിയിലൂടെയും ആയുധ കൈമാറ്റം നടക്കുന്നുണ്ട്. മാത്രമല്ല, നിരവധി ഹമാസ് ഉദ്യോഗസ്ഥർ Turkey കേന്ദ്രീകരിച്ചുള്ളവരാണ്. സംഘത്തിന്റെ പ്രധാന സാമ്പത്തിക പ്രവർത്തകരിലൊരാളായ ഹാറൂൺ മൻസൂർ യാക്കൂബാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇനി Turkey ക്കെതിരെ ബ്രിട്ടനും യു എസും എത്തിക്കഴിഞ്ഞു. ഹമാസ് ഉദ്യോഗസ്ഥർക്കെതിരെ യു എസും ബ്രിട്ടനും കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തി. ഹമാസ് സായുധ വിഭാഗം ഗാസയിൽ സൈനിക പരേഡും നടത്തി. പലസ്തീനിയൻ ഹമാസ് തീവ്രവാദ ഗ്രൂപ്പുമായി ബന്ധമുള്ള Turkey യിലെയും മറ്റിടങ്ങളിലെയും ആളുകൾക്കെതിരെ യു എസും ബ്രിട്ടനും ബുധനാഴ്ച അധിക ഉപരോധം ഏർപ്പെടുത്തിയതായി യു എസ് ട്രഷറി ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. വിദേശത്ത് ഹമാസിന്റെ അജണ്ടയും താൽപര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുകയും അതിന്റെ സാമ്പത്തികം കൈകാര്യം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്ന എട്ട് ഉദ്യോഗസ്ഥരെയാണ് ഉപരോധം ലക്ഷ്യമിടുന്നത് എന്ന് ട്രഷറി പ്രസ്താവനയിൽ പറഞ്ഞു. ഹമാസ് സ്ഥാനമുള്ള ഉദ്യോഗസ്ഥരുടെയും അഫിലിയേറ്റുകളുടെയും ശൃംഖലയെ വളരെയധികം ആശ്രയിക്കുന്നത് തുടരുകയാണ്. ഗ്രൂപ്പിന്റെ നേട്ടത്തിനായി നേരിട്ട് ഫണ്ട് ശേഖരണ ക്യാമ്പയിനുകൾ നടത്തുന്നതിനും ആ നിയമവിരുദ്ധമായ വരുമാനം ഗാസയിലെ സൈനിക പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നതിനുമായി അനുവദനീയമാണെന്ന് തോന്നുന്ന അധികാരപരിധി ചൂഷണം ചെയ്യുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ബ്രയാൻ നെൽസൺ പറയുന്നത്. തീവ്രവാദത്തിനും സാമ്പത്തിക രഹസ്യാന്വേഷണത്തിനുമുള്ള ഒരു നിർണായക ലിങ്കാണ് Turkey. നിരവധി ഹമാസ് ഉദ്യോഗസ്ഥർ Turkey കേന്ദ്രീകരിച്ചുള്ളവരാണ്. സംഘത്തിന്റെ പ്രധാന സാമ്പത്തിക പ്രവർത്തകരിലൊരാളായ Haroon Mansour Yaqub Nasser al Din treasury പറയുന്നത് ഇങ്ങനെയാണ്. Turkey യിൽ നിന്നും ഗാസയിൽ നിന്നും വെസ്റ്റ് ബാങ്ക് നഗരമായ ഹെബ്രോണിലെ ഹമാസ് കമാൻഡ് സെന്ററിലേക്ക് പണം കൈമാറ്റം ചെയ്യുന്ന ഒരു ശൃംഖലയിൽ Turkey ഉൾപ്പെട്ടിട്ടുണ്ടെന്നും വെസ്റ്റ് ബാങ്കിൽ ഇത് കൂടുതൽ അസ്വസ്ഥതകളും യുദ്ധം കനക്കാനും ഹമാസിന്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജം പകരാനും Turkey യുടെ വിഷക്കൈയുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഹമാസിനും മറ്റു ഗ്രൂപ്പുകൾക്കും ഫണ്ട് സ്വരൂപിക്കാനും നീക്കാനുമുള്ള കഴിവ് നിഷേധിക്കാനുള്ള യു എസ് ശ്രമങ്ങളിൽ പ്രവർത്തിക്കാൻ നെൽസൺ നവംബർ അവസാനം ഒമാനിലേക്കും Turkey യിലേക്കും പോയി. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലേക്കുള്ള മാരകമായ നുഴഞ്ഞുകയറ്റത്തെ തുടർന്ന് ആയിരത്തി ഇരുന്നൂറ് പേരെ കൊന്നതായി ഇസ്രയേൽ പറയുന്നു. പലസ്തീനിയൻ തീവ്രവാദ സംഘടനയ്ക്കെതിരെ യു എസ് ഉപരോധത്തിന്റെ നാലാം റൗണ്ട് കൂടിയാണിത്. ഇസ്രയേലിന്റെ തുടർന്നുള്ള സൈനിക തിരിച്ചടിയിൽ ഗാസയിൽ പതിനെണ്ണായിരം പേർ കൊല്ലപ്പെട്ടതായി പ്രാദേശിക ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നു. ഹമാസിന്റെ സഹസ്ഥാപകൻ മഹമ്മൂദ് സഖർ, ഹമാസിന്റെ ബാഹ്യ ബന്ധങ്ങളുടെ തലവൻ അലി ബറക്ക എന്നിവരുൾപ്പെടെ ഹമാസുമായി ബന്ധമുള്ള ഏഴ് പേർക്ക് കൂടി അനുമതി നൽകിയതായി ബ്രിട്ടന്റെ വിദേശകാര്യ ഓഫീസ് ബുധനാഴ്ചത്തെ ഏകോപിത നടപടികളിൽ അറിയിച്ചു. പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഗ്രൂപ്പിന്റെ നേതാവും ലബനനിലെയും അൾജീരിയയിലെയും വ്യക്തികൾ ഉൾപ്പെടെ ഹമാസിനെ പിന്തുണയ്ക്കുന്ന സാമ്പത്തിക ശൃംഖലയിലെ പ്രമുഖരെയും യു കെ ഉപരോധം ലക്ഷ്യമിടുന്നു. ഗാസയിൽ ഹമാസിന് ഭാവി ഉണ്ടാകില്ല, ഹമാസിനും പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദിനുമെതിരെയുള്ള ഇന്നത്തെ ഉപരോധം അവരുടെ ധനസഹായം വെട്ടിക്കുറയ്ക്കുകയും അവരെ കൂടുതൽ ഒറ്റപ്പെടുത്തുകയും ചെയ്യും, ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂൺ പറഞ്ഞു. ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിന് ശേഷം ഹമാസിനെതിരെ ബ്രിട്ടന്റെ രണ്ടാം ഘട്ട ഉപരോധമാണിത്. ഉപരോധ നടപടികൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെയും ബ്രിട്ടനിലെയും നിയുക്ത വ്യക്തികളുടെ സ്വത്തിലെ എല്ലാ സ്വത്തുക്കളും താൽപര്യങ്ങളും അതുപോലെ ലക്ഷ്യമിടുന്ന വ്യക്തികൾ അവരുടെ ഇടപാടുകളും തടയുന്നു. ഉപരോധം ന്യായരഹിതമാണെന്ന് ഹമാസ് ഉദ്യോഗസ്ഥൻ സാമി അബു സുഹ്രി പറയുന്നു. തെറ്റായ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഹമാസ് പിന്നീട് പറഞ്ഞത്. നമ്മുടെ പലസ്തീൻ ജനതയോടുള്ള അവരുടെ ആക്രമണാത്മക നയങ്ങൾ അവലോകനം ചെയ്യാൻ തങ്ങൾ അമേരിക്കൻ ഭരണകൂടത്തോടും ബ്രിട്ടീഷ് സർക്കാരിനോടും ഒരിക്കൽ കൂടി ആവശ്യപ്പെടുന്നുവെന്നും ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രായേലി വിദേശകാര്യമന്ത്രി എലി കോഹൻ ഏറ്റവും പുതിയ ഉപരോധങ്ങളെ സ്വാഗതം ചെയ്യുകയും മറ്റ് രാജ്യങ്ങളോട് ഇത് പിന്തുടരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. നിരന്തരമായ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം മാത്രമേ ഹമാസ് സർക്കാരിന്റെ തകർച്ചയിലേക്ക് നയിക്കൂ. ഹമാസിന്റെ ധനകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടുകളിലേക്ക് ആഗോള ധനസമാഹരണത്തിൽ നിന്ന് പണം ശേഖരിക്കാൻ സഹായിച്ച ഇസ്മായിൽ മൂസ അഹമ്മദ് ബർഹൂം, Turkey യിലെ ഹമാസിന്റെ ഔദ്യോഗിക പ്രതിനിധി ജിഹാദ് മുഹമ്മദ് ഷേഖ് യാഗ്മൂർ എന്നിവരും ഇതിൽപ്പെടുന്നു. ഹമാസിന് വേണ്ടി ഒന്നിലധികം പണം കൈമാറ്റത്തിൽ ഏർപ്പെട്ടതിന്റെ പേരിൽ Turkey ആസ്ഥാനമുള്ള മെഹ്മദ് ഖയയെ ലക്ഷ്യമിട്ടാണ് ഉപരോധം. ആത്യന്തികമായി ഹമാസിന് ദശലക്ഷക്കണക്കിന് ഡോളർ സാമ്പത്തിക സേവനങ്ങൾ നൽകിയെന്നും ഇവർ പറയുന്നു. News desk Keralakaumudi.